Hi all, welcome to my YouTube channel P S C Solutions. അപ്പം ഞാൻ ഇന്ന് എടുക്കാൻ പോകുന്നത്, ഞാൻ എന്റെ ചാനലിൽ ഹോട്ട് ടോപ്പിക്സിന്റെ വീഡിയോ ചെയ്തായിരുന്നു ഒരു ഒരു മാസം മുമ്പ്, ജൂൺ എയ്ത്തിന്, ഒന്നര മാസത്തിന് അടുത്തായി. സോ അന്ന് ഞാൻ കുറേ ഹോട്ട് ടോപ്പിക്സിന്റെ ഒരു ഡീറ്റെയിൽഡ് ക്ലാസ് ചെയ്തായിരുന്നു. കുറേ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ അനലൈസ് ചെയ്ത് പി എസ് സിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെയും ഇരുപത്തി മൂന്നിലെയും പിന്നെ ഇരുപത്തിരണ്ടിലെയും ഒക്കെ കുറേ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് അനലൈസ് ചെയ്ത് പി എസ് സി ചോദിക്കുന്ന മേഖലകളൊക്കെ മനസ്സിലാക്കി ഞാൻ കുറേ ക്ലാസ് എടുത്തു. കുറേ ടോപ്പിക്സ് ഞാൻ നിലവിലെടുത്തു. ഫുൾ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല, പക്ഷെ എന്നാലും ഞാൻ കുറേ ടോപ്പിക്സ് എടുത്തു. അതിനുശേഷം പി എസ് സി നടത്തിയ എക്സാംസ്, അതായത് ഞാൻ ഹോട്ട് ടോപ്പിക്സ് എടുത്തതിന് ശേഷം പി എസ് സി നടത്തിയ കുറേ പരീക്ഷകൾ പിന്നെ പി എസ് സി നടത്തിയായിരുന്നു. ആ എക്സാംസിന്റെ ക്വസ്റ്റ്യൻസ് അനലൈസ് ചെയ്തപ്പോൾ എന്റെ ഹോട്ട് ടോപ്പിക്സിൽ നിന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അതാണ് ഞാൻ ഇന്ന് ഇന്നത്തെ ക്ലാസ്സിനകത്ത് പറയാൻ പോകുന്നത്. ഈ പ്രാവശ്യത്തെ എൽ പിയുടെ എക്സാമിന്, ഇപ്പൊ കുറച്ച് ദിവസം മുമ്പ് കഴിഞ്ഞു പോയ എൽ പിയുടെ എക്സാമിന് ചോദിച്ച രണ്ട് ക്വസ്റ്റ്യൻസ് ആണിത്. തമോഗർത്തങ്ങൾ, ന്യൂട്രോൺ നക്ഷത്രങ്ങൾ, പൾസറുകൾ എന്നിവയുടെ പഠനത്തിനായി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഇന്ത്യ വിക്ഷേപിച്ച ഉപഗ്രഹം ഏത്? ഏതാണ് ഉത്തരം? ഓപ്ഷൻ സി ആണ്, എക്സ്പോസാറ്റ് ആണ്. ഇത് ഞാൻ എന്റെ ചാനലിനകത്ത് സയൻസ് ആൻഡ് ടെക്നോളജി എന്ന് പറഞ്ഞ് മൂന്ന് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലില് ജനുവരി തൊട്ട് ഈ നിലവില് ഈ ജൂലൈ വരെയുള്ള സയൻസ് ആൻഡ് ടെക്നോളജിയുമായിട്ട് ബന്ധപ്പെട്ട് മൂന്ന് ക്ലാസ് വളരെ ഡെപ്തിൽ ഓരോ പോർഷൻസും ഈ ഇതൊക്കെ എക്സ്പോസാറ്റ് ഒക്കെ വളരെ ഡെപ്തിൽ ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഈ പ്രാവശ്യത്തെ എൽ പിയുടെ എക്സാമിന് ചോദിച്ചു. ക്വസ്റ്റ്യൻ കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. അടുത്തത് ആദിത്യ എൽ വണ്. ഈ മൂന്ന് സ്റ്റേറ്റ്മെന്റ്സും ശരിയാണ്. എൽ വൺ ഭൂമിയിൽ നിന്ന് ഏകദേശം ഒന്നേ പോയിന്റ് അഞ്ച് ദശലക്ഷം കിലോമീറ്റർ അകലെയാണ്. ഇതിൽ ആകെ ഏഴ് പേലോഡുകൾ ഉണ്ട്. വളരെ ഡെപ്തില് ആ മൂ ആ ഏഴ് പേലോഡുകൾ ഏതൊക്കെയാണെന്ന് ആദ്യത്തെ എൽ വണ്ണിന്റെ ക്ലാസ് ഞാൻ ചെയ്തിട്ടുണ്ട്. അത് പി എസ് സി അങ്ങനെ തന്നെ ചോദിച്ചു. ഇത് സൂര്യന്റെ ഫോട്ടോസ്ഫിയർ, ക്രോമോസ്ഫിയർ, കൊറോണ എന്നിവയെക്കുറിച്ച് പഠനം നടത്തും. ഇതും ഞാൻ അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തു. ഞാൻ അതിനകത്ത് പ്രത്യേകം പറഞ്ഞതാണ് ക്ലാസ്സിൽ പേലോഡുകൾ, കാരണം ചന്ദ്രയാൻ മൂന്നിന്റെ പേലോഡുകൾ പി എസ് സി ചോദിച്ചു, അതിന്റെ യൂസ് എന്തൊക്കെയാണെന്ന് ചോദിച്ചു. അതുകൊണ്ട് ഷുവറായിട്ടും പഠിക്കണമെന്ന് പറഞ്ഞതാണ് പറഞ്ഞതാണ്. അത് പി എസ് സി അങ്ങനെ തന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ക്വസ്റ്റ്യൻ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായി. ഞാൻ ഒരുപാട് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് അനലൈസ് ചെയ്ത് ഒരുപാട് എഫേർട്ട് എടുത്തിട്ട ഒരു വീഡിയോ വീഡിയോസ് ആണ് എല്ലാം. സയൻസ് ആൻഡ് ടെക്നോളജിയുടെ മൂന്ന് ഡീറ്റെയിൽ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസ് പി എസ് സി ചോദിച്ചിട്ടുണ്ട്. എക്സ്പോസാറ്റ് ചോദിച്ചു. ആദ്യത്തെ എൽ വൺ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ എന്റെ ക്ലാസ്സിൽ ചെയ്തിട്ടുണ്ട്. പിന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക പരിസ്ഥിതി ദിന സന്ദേശം ഏത് മലിനീകരണത്തിലുള്ള പരിഹാരവുമായി ബന്ധപ്പെട്ടതാണ്? ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ദിവസങ്ങളും പ്രമേയങ്ങളും വളരെ ഇമ്പോർട്ടന്റ് ടോപ്പിക്കാണ്. അതിനകത്ത് വന്നൊരു ക്വസ്റ്റ്യൻ ആണ്. ഇതും ഞാൻ ക്ലാസ്സിൽ ചെയ്തതാണ്.
ഐക്യരാഷ്ട്രസഭയുടെ ഭക്ഷ്യ കാർഷിക സംഘടന രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ഏത് വിളകളുടെ വർഷമായാണ് പ്രഖ്യാപിച്ചത്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, ചെറുധാന്യങ്ങൾ. ഇതും ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് രണ്ടായിരത്തി ഇരുപത് തൊട്ട് രണ്ടായിരത്തി ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് ഈ അഞ്ച് വർഷം രണ്ടായിരത്തി പത്തൊമ്പത് ഞാൻ ആ വീഡിയോയ്ക്കകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. യുണൈറ്റഡ് നേഷൻസ് സെലിബ്രേറ്റ് ചെയ്യുന്നത് ഉറപ്പായിട്ടും പഠിച്ചു വെച്ചിരിക്കുക. ഇതിപ്പോ ഒരുപാട് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ കണ്ടൊരു ക്വസ്റ്റ്യൻ ആണ്, കഴിഞ്ഞ വർഷം തൊട്ട് ചോദിക്കുന്നൊരു ക്വസ്റ്റ്യൻ ആണത്. ഇനി അടുത്തത്, ഇന്ത്യയുടെ ആദ്യ സൗര നിരീക്ഷണ ഉപഗ്രഹമായ ആദിത്യ എൽ വൺ വിക്ഷേപിച്ചതെന്ന്. ഇതിനായിട്ട് ബന്ധപ്പെട്ട് ചന്ദ്രയാനും ആദിത്യ എൽ വൺ ഒക്കെ വിക്ഷേപിച്ചത്, സോഫ്റ്റ് ലാൻഡിങ് നടത്തിയത്, എല്ലാ ഡേറ്റ്സും വളരെ ഡെപ്ത് ഞാൻ എടുത്തിട്ടുണ്ട്. പി എസ് സി അതെല്ലാം ചോദിച്ചിട്ടുമുണ്ട്. ഇന്ത്യയുടെ ഇപ്പോഴത്തെ ആരോഗ്യ വകുപ്പ് മന്ത്രി, അതായത് നമ്മുടെ കേന്ദ്ര മന്ത്രിസഭ, ഉറപ്പായിട്ടും പഠിച്ചിരിക്കുക കേട്ടോ. കേന്ദ്ര മന്ത്രിസഭയും നമ്മുടെ സംസ്ഥാന മന്ത്രിസഭയും അവർ കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ ഷുവറായിട്ടും പഠിക്കുക. ഇതെല്ലാം വളരെ ഡെപ്തിൽ ഞാൻ എടുത്തിട്ടുണ്ട്. കാരണം എലക്ഷൻ കഴിഞ്ഞിട്ട് അധികമായില്ല, ക്വസ്റ്റ്യൻ വന്നു, എനിക്ക് ഒരുപാട് സന്തോഷമായി. പിന്നെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ആഴക്കടൽ തുറമുഖം ഏതാണ്? വിഴിഞ്ഞമാണ്. വിഴിഞ്ഞം ഡീറ്റെയിൽഡ് ക്ലാസ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് കൂടാതെ വിഴിഞ്ഞം എടുത്തപ്പോൾ ഞാൻ ഒരു കാര്യം കൂടെ അതിനകത്ത് എക്സ്ട്രാ കൂട്ടിച്ചേർത്തിട്ടുണ്ടായിരുന്നു, ഇന്ത്യയിലെ പോർട്സ്, തുറമുഖങ്ങൾ. കാരണം വിഴിഞ്ഞം ഒരു വളരെ ഇമ്പോർട്ടന്റ് ടോപ്പിക്കാണ്, നമുക്കറിയാം. ഞാൻ ഡെപ്തിൽ തന്നെ വിഴിഞ്ഞത്തിന്റെ ക്ലാസ് എടുത്തിട്ടുണ്ട്, പ്രത്യേകതകളും ഉദ്ഘാടനം ചെയ്ത ദിവസവും എല്ലാം എടുത്തിട്ടുണ്ട്. അതിനൊപ്പം തന്നെ നമ്മൾ ഷുവർ ആയിട്ടും പഠിക്കേണ്ട ഒരു കാര്യമാണ് ഇന്ത്യയിലെ പോർട്സ്, തുറമുഖങ്ങൾ. ഒരു ക്വസ്റ്റ്യൻ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ അതേ കുറച്ച് ദിവസം മുമ്പ് കഴിഞ്ഞ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് ഇന്ത്യയിലെ പോർട്സ് ചോദിച്ചിട്ടുണ്ട്. ഞാൻ ഡീറ്റെയിൽഡ് ക്ലാസ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഞാൻ ഇന്ത്യയുടെ മാപ്പ് ഒക്കെ കാണിച്ച് ഈസ്റ്റിൽ ഏതൊക്കെ പോർട്സ് ആണുള്ളത്, വെസ്റ്റിൽ ഏതൊക്കെ പോർട്സ് ആണുള്ളത് ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. പി എസ് സി അങ്ങനെ തന്നെ ചോദിച്ചിട്ടുണ്ട്. മികച്ച നടനുള്ള അറുപത്തി ഒൻപതാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നേടിയ നടൻ ആരാണ്? കാരണം അറുപത്തി ഒൻപതാമത്തെ ആണ്, പക്ഷെ അത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെയാണ് കൊടുത്തത്, അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏകദേശം അങ്ങനെയായിട്ടാണ്. അപ്പൊ അറുപത്തി ഒൻപതാമത്തെ ഞാൻ നാഷണൽ അവാർഡ്സ് അറുപത്തി ഒൻപതും അറുപത്തി എട്ടിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. സ്റ്റേറ്റ്സ് അവാർഡ്സ് രണ്ടു വർഷത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. പത്മശ്രീ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം പി എസ് സി ചോദിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സമ്മർ ഒളിമ്പിക്സ് നടത്തുവാൻ നിശ്ചയിച്ചിരിക്കുന്ന വേദി വളരെ ഡി നമുക്കറിയാം പാരീസ് ആണ്. ഇപ്പൊ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു അല്ലേ? ഇനിയുള്ള എക്സാംസിൽ നമുക്ക് ഷുവറായിട്ടും പ്രതീക്ഷിക്കാവുന്ന ഒരു സെക്ഷനാണ്. എല്ലാ വെന്യൂസും സമ്മർ ഒളിമ്പിക്സ്, വിന്റർ ഒളിമ്പിക്സ്, അതുപോലെ തന്നെ നമ്മുടെ ഫുട്ബോള്, ക്രിക്കറ്റായിട്ട് ബന്ധപ്പെട്ട എല്ലാത്തിൻ്റെയും ഡീറ്റെയിൽഡ് ക്ലാസ് ചെയ്തിട്ടുണ്ട്, ക്വസ്റ്റ്യൻ ചോദിച്ചു. പിന്നെ ഈ ക്വസ്റ്റ്യൻ, ചന്ദ്രനിലെ ശിവശക്തി പോയിന്റ് ഏത് രണ്ട് ഗർത്തങ്ങൾക്ക് ഇടയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഈ ക്വസ്റ്റ്യനും ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതാണ് വീഡിയോസിനകത്ത്. നാരി ശക്തി വന്ദൻ അധിനിയം ഡീറ്റെയിൽഡ് ക്ലാസ് എടുത്തിട്ടുണ്ട്, പി എസ് സി ചോദിച്ചു. I S R അതെ I S R O ഈയിടെ വിക്ഷേപിച്ച ഇൻസാറ്റ് ത്രീ ഡി എസ്, ഞാൻ സയൻസ് ആൻഡ് ടെക്നോളജി എന്ന് പറയുന്ന ആ സെക്ഷനകത്ത് വളരെ ഡെപ്തിൽ ഈ ക്വസ്റ്റ്യൻ കൊടുത്തിട്ടുണ്ട്, അത് പി എസ് സി ചോദിച്ചു.
പിന്നെ ഇത് ഈ രണ്ട് ക്വസ്റ്റ്യൻസും ഏതൊക്കെയാണ്? ഇന്ത്യ വികസിപ്പിച്ച പുനരുപയോഗിക്കാൻ ആകുന്ന ബഹിരാകാശ വിക്ഷേപണ വാഹനം R L V. Science and ടെക്നോളജിയിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്, നോക്കിക്കോ. അതുപോലെ തന്നെ സ്വതന്ത്രമായി ടാർഗറ്റ് ചെയ്യാവുന്ന ഒന്നിലധികം റീ എൻട്രി വെഹിക്കിൾ ഘടിപ്പിച്ച ഇന്ത്യയുടെ ബാലിസ്റ്റിക് മിസൈൽ ഏത്? ഇതും ആ സയൻസ് ആൻഡ് ടെക്നോളജിക്കകത്ത് വന്നിട്ട്. അപ്പൊ XPoSat, INSAT three D S, അതുപോലെ തന്നെ ഇത് ആർ എൽ വി, അതുപോലെ തന്നെ ബാലിസ്റ്റിക് മിസൈൽ. ഈ നാല് ക്വസ്റ്റ്യൻസും സയൻസ് ആൻഡ് ടെക്നോളജി എന്ന് പറഞ്ഞ് ഞാൻ മൂന്ന് ക്ലാസ് ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ആ മൂന്ന് ക്ലാസ്സിൽ നിന്നും ക്വസ്റ്റ്യൻസ് പി എസ് സി ചോദിച്ചിട്ടുണ്ട്. പിന്നെ കണ്ടോ ലോക്സ്, ഇത് അന്താരാഷ്ട്ര വനിതാ ദിനം നമുക്കറിയാം മാർച്ച് എട്ട്. ഇത് ഇത് നമ്മളെപ്പോഴും കേൾക്കുന്ന ഒരു ഇതാണ്. പക്ഷെ ഞാൻ നൂറ് മാർക്കിന്റെ നാല് ഫുൾ മോക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. നൂറ് മാർക്കിന്റെ പി എസ് സിയുടെ നമ്മുടെ എൽ ഡി സിയുടെ സിലബസ് വെച്ച് മാത്സും മലയാളം ഇംഗ്ലീഷും ഒക്കെ ഇൻക്ലൂഡ് ചെയ്ത് നൂറ് മാർക്കിന്റെ നാല് ഫുൾ മോക്ക് ടെസ്റ്റ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താണ് അത് മൂന്നും അല്ല, ആ ഡേറ്റ് ഞാൻ ഈ മൂന്നാമത്തെ എൻ്റെ മൂന്നാമത്തെ മോക്ക് ടെസ്റ്റിനകത്ത് വനിതാ ദിനം എന്നാന്നൊരു ക്വസ്റ്റ്യൻ ഇട്ടിട്ടുണ്ടായിരുന്നു. കറക്റ്റ് ആയിട്ട് പി എസ് സി വനിതാ ദിനം തന്നെ കയറി ചോദിച്ചു. പി എസ് സി എപ്പോഴും ചോദിക്കുന്നതാണ്, പക്ഷെ ഞാൻ അതെന്റെ മോക്ക് ടെസ്റ്റിനകത്ത് ഇൻക്ലൂഡ് ചെയ്തൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു. അത് പി എസ് സി ചോദിച്ചു. പിന്നെ നമുക്കറിയാം ആ സതീഷ് ധവാൻ സ്പേസ് സെന്റർ നമ്മൾ ഒരുപാട് കേൾക്കുന്നതാണ്, എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. പിന്നെ ഈ പോയിന്റ് കണ്ടോ, ഇന്ത്യൻ വംശജ സുനിത വില്യംസിനെ ബഹിരാകാശത്ത് എത്തിച്ച വാഹനം ഏത്? ഇതിനെന്തിന് ഇത്ര ഇമ്പോർട്ടൻസ് തോന്നി? ഞാനിപ്പോ ഏറ്റവും ലാസ്റ്റ് ചെയ്ത സയൻസ് ആൻഡ് ടെക്നോളജി ക്ലാസ്സിനകത്ത് സുനിത വില്യംസ് മൂന്നാമതാണ് ബഹിരാകാശത്ത് എത്തുന്നത്. അപ്പൊ നമ്മൾ ഉറപ്പായിട്ടും ഓർത്തിരിക്കണം, ആദ്യം രണ്ട് പ്രാവശ്യം അവരെങ്ങനെയാണ് പോയത്, ഏത് വാഹനത്തിനകത്താണ് പോയത്. ഞാൻ എൻ്റെ ക്ലാസ്സിനകത്ത് ചെയ്തിട്ടുണ്ടത്. അത് മാത്രമല്ല ബഹിരാകാശത്ത് എത്തുന്ന രണ്ടാമത്തെ ഇന്ത്യൻ വംശജ കൂടിയാണ് സുനിത വില്യംസ്. അതുകൊണ്ട് ഉറപ്പായിട്ട് നമുക്കൊരു ക്വസ്റ്റ്യൻ പ്രതീക്ഷിക്കാവുന്നതാണ്. ഇതൊക്കെ പണ്ട് തൊട്ടേ ഉള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹമൊക്കെ. പിന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് യൂറോ കപ്പ് ഇപ്പൊ അതേ കഴിഞ്ഞുള്ളൂ. ഞാൻ ഡീറ്റെയിൽഡ് ക്ലാസ് ചെയ്തിട്ടുണ്ട്. അവർ വെന്യൂ എവിടെയാന്ന് ചോദിച്ചു, അതും ഞാൻ ചെയ്തിട്ടുണ്ട്. അത് കൂടാതെ യൂറോ കപ്പും കോപ്പ അമേരിക്കയും ഡീറ്റെയിൽഡ് ക്ലാസ് ഞാൻ ചെയ്തിട്ടുണ്ട്. കേരള പഴമ, ഹെർമൻ ഗുണ്ടർട്ട്, ഇതൊക്കെ പി എസ് സി എപ്പോഴും ചോദിക്കുന്ന ക്വസ്റ്റ്യനാണ്. പക്ഷെ ഇതും ഞാൻ എൻ്റെ ഹോട്ട് ടോപ്പിക്സിനകത്ത് ഇൻക്ലൂഡ് ചെയ്തതാണ്. പിന്നെ ആ കണ്ടോ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏഷ്യൻ ഗെയിംസ്. ഏഷ്യൻ ഗെയിംസ് വളരെ ഡെപ്തിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. എത്ര മെഡൽ കിട്ടിയെന്നും ഏതൊക്കെ വിഭാഗത്തിനാണ് കിട്ടിയതും ആർക്കാണ് കിട്ടിയതും ഒക്കെ വളരെ ഡെപ്തിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അതെ, ആഗോള താപനത്തിന് കാരണമാകുന്ന ഹരിതഗൃഹ വാതകങ്ങൾ ഇങ്ങനെ തന്നെ പറഞ്ഞ് ഞാൻ ക്ലാസ് ഇട്ടിട്ടുണ്ട്. അത് പി എസ് സി ഓൾറെഡി ഞാൻ ഞാൻ എൻ്റെ ഇതിനകത്ത് ഞാൻ പറഞ്ഞാണ്, ഹോട്ട് ടോപ്പിക്സിനകത്ത് പറഞ്ഞാണ്. ഇത് പി എസ് സി ഹരിതഗൃഹ വാതകങ്ങൾ, അതായത് ആഗോള താപനം, ഗ്ലോബൽ വാർമിംഗുമായിട്ട് ബന്ധപ്പെട്ട് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഉറപ്പായിട്ടും പഠിക്കണം. ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ ഓൾറെഡി എല്ലാവരും കേൾക്കുന്നതാണ്. പിന്നെ ചന്ദ്രയാൻ മൂന്നിന്റെ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയത്, ഇതിനകത്ത് എല്ലാ ഡേറ്റും വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ കണ്ടോ ഇന്ത്യയുടെ ദേശീയ ജലപാത, ഇതും ഞാൻ S S C R T facts അതൊക്കെ എപ്പോഴും ചോദിക്കുന്നതാണ്. പക്ഷെ ഇതൊക്കെ ഞാൻ ഹോട്ട് ടോപ്പിക്സ് എന്ന് പറഞ്ഞ് എടുത്തതാണ്, ഇതെല്ലാം ചോദിച്ചിട്ടുണ്ട്. പിന്നെ ഇതേ കണ്ടോ ഹമാസ് ഇസ്രായേൽ സംഘർഷത്തിൽ ഇസ്രായേൽ ദേശീയ നിലവാരം തിരിച്ചു കൊണ്ടുവരാൻ ഇന്ത്യ ആരംഭിച്ച രക്ഷാപ്രവർത്തനം. രക്ഷാപ്രവർത്തനങ്ങള് ഇസ്രായേലില്, സിറിയയില്, അതുപോലെ തന്നെ പിന്നെ മ്യാൻമാറില്, യുക്രൈനില്, എല്ലാത്തിലും, പിന്നെ നമ്മുടെ ഉത്തരാഖണ്ഡിൽ നടന്ന രക്ഷാപ്രവർത്തനം ഒക്കെ ഞാൻ ക്ലാസ് ഇട്ടിട്ടുണ്ട്. പി എസ് സി ചോദിച്ചു, ഉറപ്പായിട്ടും അത് പഠിക്കുക. അപ്പൊ എനിക്ക് ഒരുപാട് സന്തോഷമായി. ഞാൻ ഹോട്ട് ടോപ്പിക്സ് കംപ്ലീറ്റ് ചെയ്തിട്ടില്ല, പക്ഷെ ഞാൻ ഇത്രയും എടുത്തപ്പോഴേക്ക് ആ സയൻസ് ആൻഡ് ടെക്നോളജി എന്നൊക്കെ നാല് ക്വസ്റ്റ്യൻസ് ഡീറ്റെയിൽഡ് ക്ലാസ് മൂന്ന് ക്ലാസ് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പം അതെല്ലാം പി എസ് സി ചോദിച്ചു. പിന്നെ ആദിത്യ എൽ വണ്ണ് ഒരുപാട് ക്വസ്റ്റ്യൻസ്, ആ പേലോഡുകളൊക്കെ ഏതൊക്കെയാന്ന് തന്നെ വളരെ ഡെപ്തിൽ തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളും ഹോട്ട് ടോപ്പിക്സിന്റെ വീഡിയോസ് ഉണ്ട്. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ പഠിക്കുക. ഇതൊക്കെ ഞാൻ എടുത്തതാണ്, ആർ എൽ ബി അതുപോലെ തന്നെ പുഷ്പക്ക് അതൊക്കെ എടുത്താണ്, അതൊക്കെ പി എസ് സി ചോദിച്ചു. അപ്പൊ ഷുവറായിട്ടും ഇനിയുള്ള ദിവസങ്ങൾ നന്നായിട്ട് പഠിക്കുക. ഇത് ഞാൻ എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള, അതായത് ഞാൻ ഇതുവരെ എടുത്ത കംപ്ലീറ്റ് ഹോട്ട് ടോപ്പിക്സും എൻ്റെ ചാനലിലിട്ട ക്ലാസ്സുകളും എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു പി ഡി എഫ് ആണിത്. അതിനകത്ത് നാല് ഫുൾ മോക്ക് ടെസ്റ്റ്, നൂറ് മാർക്കിന്റെ നാല് ഫുൾ മോക്ക് ടെസ്റ്റ് ഉണ്ട്. അതുകൂടാതെ ഞാൻ ചാനലിൽ ഇപ്പോൾ ഒരുപാട് ഹോട്ട് ടോപ്പിക്സ് എടുത്തു. ഞാൻ ഇതിനകത്ത് മുപ്പത്തിരണ്ട് പി ഡി എഫ് ഉണ്ട്, മുപ്പത്തിരണ്ട് പി ഡി എഫ് പ്ലസ് നാല് ഫുൾ മോക്ക് ടെസ്റ്റ് ഇൻക്ലൂഡ്. അത് മുപ്പത്തിരണ്ട് പി ഡി എഫ് എന്ന് പറയുമ്പോൾ അതിനകത്ത് ഏകദേശം ഒരു അൻപത്, അമ്പതല്ല അതിൽ കൂടുതലുണ്ട് കേട്ടോ, അൻപതിൽ കൂടുതലുണ്ട്. നൂറ് മാർക്കിന്റെ നാല് മോക്ക് ടെസ്റ്റ്, അപ്പൊ നാനൂറ് ചോദ്യങ്ങൾ അവിടെ തന്നെ നിങ്ങൾക്ക് കിട്ടി. അതിനകത്ത് മാത്സ്, മലയാളം, ഇംഗ്ലീഷ് ഞാൻ പി വൈ ക്യു കേട്ടോ എടുത്തേക്കുന്നത്. പിന്നെ മുപ്പത്തിരണ്ട് പി ഡി എഫ് ഉണ്ട്. ആ മുപ്പത്തിരണ്ട് പി ഡി എഫിൽ അൻപതല്ല കേട്ടോ, അൻപതിലധികം എന്ന് പറയുമ്പോൾ ഒരുപാട് ടോപ്പിക്സ്, ഹോട്ട് ടോപ്പിക്സ്, ഒരുപാട് ഒരുപാട് ടോപ്പിക്സ് ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക, ഈ നമ്പറിലേക്ക് ഗൂഗിൾ പേ ചെയ്യുക. ഇതാണ് ഞാൻ അതിനിട്ടിരിക്കുന്ന റേറ്റ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ മേടിക്കുക, അല്ലെങ്കിൽ എൻ്റെ ചാനലിനകത്ത് ഞാൻ എല്ലാ ക്ലാസ്സും ഇട്ടിട്ടുണ്ട്, നിങ്ങൾ അത് നോക്കി എഴുതി പഠിക്കുക. അപ്പൊ നിങ്ങൾക്ക് പി ഡി എഫ് ആയിട്ട് വേണമെന്ന്, കാരണം നാനൂറ്റി ഇരുപത്തിരണ്ട് പേജുള്ള ഒരു വലിയ പി ഡി എഫ് ആണ്. ഇതിനകത്ത് നാനൂറ് ക്വസ്റ്റ്യൻസ് ഉണ്ട്, നാനൂറ് ഫുൾ മോക്ക് ടെസ്റ്റ് ഉണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ അൻപതിലധികം, ഞാനിപ്പോ പറഞ്ഞില്ലേ hot topics, Aditya L one, science and technology എല്ലാം വളരെ ഡെപ്തിൽ തന്നെ കൊടുത്തിട്ടുള്ള ഒരു പി ഡി എഫ് ഉണ്ട്. അപ്പൊ ഒരു വലിയൊരു പി ഡി എഫ് ആണ്, നാനൂറ്റി ഇരുപത്തിരണ്ട് പേജ് ഉണ്ട്, ഒരുപാട് ക്വസ്റ്റ്യൻസ്, ഏകദേശം ഒരു ആയിരം ആയിരത്തി അഞ്ഞൂറ് ക്വസ്റ്റ്യൻസോളം നിങ്ങൾക്ക് അതിൽ നിന്ന് കിട്ടും. ടു ഫിഫ്റ്റി റുപ്പീസ് ആണ്. ആവശ്യമുള്ള ഉള്ളവർ മേടിക്കുക, അല്ലാത്തവര് എന്താണ് എനിക്ക് ഗൂഗിൾ പേ ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് അയക്കുക. അല്ലാത്തവർ നിങ്ങൾ നോട്ട്സ് നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾക്ക് ഇനി പൈസ ഇല്ലെങ്കിൽ പ്രോബ്ലം ഒന്നുമില്ല, ഞാൻ ക്ലാസ് എല്ലാം ഇട്ടിട്ടുണ്ട്, അത് നോക്കി നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുക. എനിക്ക് ഒരുപാട് സന്തോഷമായി. സയൻസ് ആൻഡ് ടെക്നോളജി എന്നൊക്കെ ഒരുപാട് ക്വസ്റ്റ്യൻസ് പി എസ് സി ചോദിച്ചിട്ടുണ്ട്. ഇനിയും ഞാൻ ഹോട്ട് ടോപ്പിക്സ് ചെയ്യുന്നതായിരിക്കും. ഇനിയുള്ള ദിവസങ്ങളിൽ ക്ലാസ് വരുന്നതാണ്. പിന്നെയുള്ള ദിവസങ്ങൾ നന്നായിട്ട് പഠിക്കുക. എനിക്ക് ഒരുപാട് സന്തോഷമായി. ഒരുപാട് ക്വസ്റ്റ്യൻസ് പി എസ് സി ചോദിച്ചു. അതിനകത്ത് ഒരു ക്വസ്റ്റ്യൻ ഞാൻ കണ്ടില്ല കേട്ടോ, ഞാൻ പറയട്ടെ. വിഴിഞ്ഞം തുറമുഖമായിട്ട് ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ തുറമുഖങ്ങൾ ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആ ക്വസ്റ്റ്യനാ നോക്കുന്നത് കേട്ടോ.
ഇന്ത്യയിലെ തുറമുഖങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ച് ഈസ്റ്റ് കിഴക്കോട്ട് കിഴക്ക് ഇന്ത്യയിലെ കിഴക്കിലുള്ള തുറമുഖങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ഉണ്ട് കേട്ടോ. ആ ക്വസ്റ്റ്യൻ ഞാൻ ഇൻക്ലൂഡ് ചെയ്തായിരുന്നു, ഇപ്പൊ നോക്കിയപ്പോ അത് കണ്ടില്ല കേട്ടോ. അപ്പൊ ഒരു അത് നിങ്ങൾ ഉറപ്പായിട്ടും പഠിക്കണം കേട്ടോ. ഞാൻ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്, ഞാൻ നിങ്ങൾക്ക് അത് കാണിച്ചു തരാം. അത് ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് ഇതിലേക്ക് കയറ്റിയതായിരുന്നു, പക്ഷെ ഇതിലേക്ക് വന്നില്ല. അത് നിങ്ങൾ ഉറപ്പായിട്ടും പഠിക്കണം കേട്ടോ, ഇന്ത്യയിലെ തുറമുഖങ്ങൾ. കാരണം പി എസ് സി ചോദിച്ചു ഈ പ്രാവശ്യം ഈസ്റ്റിലേക്ക് ഒഴുകുന്ന തുറമുഖങ്ങൾ ഏതൊക്കെയാണെന്ന് പി എസ് സി ഈ പ്രാവശ്യം എക്സാമിന് ചോദിച്ചു. അപ്പൊ നിങ്ങൾ പഠിക്കണം. എന്തുകൊണ്ടാണ് അത് ചോദിച്ചത്, അതിന്റെ റീസൺ എന്താ? കാരണം വിഴിഞ്ഞം തുറമുഖം ഇപ്പോൾ ടോപ്പായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പഠിക്കുമ്പോൾ ഒരു ഞാൻ എപ്പോഴും പറയുന്നതാണ്, ഒരു കാര്യം നമ്മൾ പഠിക്കുമ്പോൾ ഉറപ്പായിട്ടും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള മാക്സിമം ഫാക്ട്സ് നമ്മൾ അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യണം. എങ്കിലാണ് നമുക്ക് എക്സാം നല്ല രീതിയിൽ ക്ലിയർ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. പിന്നെ ബാങ്ക് ലയനം കണ്ടോ, രക്ഷാപ്രവർത്തനങ്ങൾ, ഇതൊക്കെ പി എസ് സി പ്രാവശ്യം എക്സാമിന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ഓരോരോ ഇത് വെന്യൂസ്, അതും ഈ പ്രാവശ്യം എക്സാമിന് ചോദിച്ചിട്ടുണ്ട്. യൂറോ കപ്പ് ഒക്കെ ഞാൻ ഓൾറെഡി ക്ലാസ്സിനകത്ത് ചെയ്തതാണ്. അപ്പോ ഞാൻ ആ വിഴിഞ്ഞം പോർട്ടിന്റെയും കൂടെ അല്ല, ഇന്ത്യയിലെ പോർട്സിന്റെയും കൂടെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു, അതെനിക്ക് കിട്ടിയില്ല, ഞാൻ ചെയ്തതായിരുന്നു, ഇതിലേക്ക് അതായിട്ടില്ല. അപ്പൊ നിങ്ങൾ ഉറപ്പായിട്ടും പഠിക്കുക, ഈ ക്വസ്റ്റ്യൻസ് എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. ഉറപ്പായിട്ടും നിങ്ങൾ പഠിക്കുക, ഈ ക്വസ്റ്റ്യൻസ് എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്, ഈ ടോപ്പിക്സ് എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. എനിക്ക് ഒരുപാട് സന്തോഷമായി ഞാൻ ചോദിച്ച ഒരു ഞാൻ പഠിപ്പിച്ച ഒരുപാട് ടോപ്പിക്സിന് പി എസ് സി ഇപ്പോൾ ക്വസ്റ്റ്യൻസ്, കാരണം ഞാൻ ജൂൺ എയ്ത്തിനാണ് ഈ ഹോട്ട് ടോപ്പിക്സ് എടുത്തത്. അത് കഴിഞ്ഞിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് മാത്രമേ ഞാൻ അനലൈസ് ചെയ്തിട്ടുള്ളൂ. അതിനകത്ത് വന്നിരിക്കുന്ന ഞാൻ എൻ്റെ ഹോട്ട് ടോപ്പിക്സിൽ നിന്ന് വന്നിരിക്കുന്ന ടോപ്പിക്സ് ആണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പൊ നിങ്ങൾ ഇനിയുള്ള ദിവസങ്ങൾ നന്നായിട്ട് പഠിക്കുക. നിങ്ങൾക്കിത് ആവശ്യമുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയക്കുക, ഇല്ലെങ്കിൽ നിങ്ങളിത് നോക്കി തന്നെ എഴുതി കണ്ടോ. സയൻസ് ആൻഡ് ടെക്നോളജി ഞാൻ വളരെ ഡെപ്തിൽ തന്നെ മൂന്ന് ക്ലാസ് ചെയ്തിട്ടുണ്ട്. നോട്ട് എല്ലാം കംപ്ലീറ്റ് not ഇത് ഇതിനകത്തുണ്ട്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമന്റ് ആയിട്ട് ചോദിക്കുക. അപ്പൊ thank you. Class ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.